സൂഫിയാക്കളുടെ ഭാഷയിൽ അവർക്ക് ഈ ദുന്യവിയായ ജീവിതത്തിൽ അവരാരെ ലക്ഷ്യം വെക്കുന്നത് വെക്കുന്നതൊന്നുമല്ല ഈ ദുന്യാവലി അമല ചെയ്തിട്ട് നാളെ സ്വർഗം കിട്ടണമെന്നുള്ള നീ തല്ലിയ എന്താ അവരുടെ നീയത്ത് നീയത്ത് അല്ലായെ കാണുക എന്നുള്ളതാണ് തരട്ടെ തരട്ടെ ാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നതാകുന്നവരുണ്ടാകും അമ്പത് മോതിരവിട്ട് ശരീരം മുഴുവനും പച്ചമുതച്ചിട്ട് എവിടെയെങ്കിലും ജനങ്ങളെ പഴപ്പിക്കാൻ ലോകം മുഴുവൻ ഒരിക്കലും അവർ സുന്നികളല്ല കാരണം അത് പഠിപ്പിച്ചത് അവിടുത്തെ അനുയായികളുടേതാകുന്ന തിരിച്ചറിയതാകുന്ന തിരിച്ചറിയകൾ അതാണ് നമ്മുടെ ജീവിതത്തിൽ ഇന്നുവരെ ഒരു സമയത്ത് ഒന്നിലധികം മോതിരം പ്രവാചകൻ അടിഞ്ഞിരുന്നില്ല ഒരുപാട് മോതിരം ഒരുപക്ഷെ ഉണ്ടായിരിക്കാം പക്ഷെ ഒന്നിലധികം മോതിരം നമ്മൾ കൈവെള്ളിയിൽ ഇട്ടുകൊണ്ട് ഒരു സമയത്ത് നടക്കാൻ പാടില്ല പത്ത് മോതിരം ഒരു വ്യക്തിക്കൊണ്ട് ആ പത്ത് മോതിരത്തിൽ ഓരോന്നും ഓരോ സമയത്ത് നമ്മൾ എല്ലാം കൂടി ഒരുമിച്ച് ഒരു സമയത്ത് അണിഞ്ഞിട്ട് ജനങ്ങളെ പിഴപ്പിക്കാൻ വേണ്ടി അവരുടെ പിറകെ നമ്മൾ പോകുമ്പോൾ ഇന്ന് സഹോദരിമാർ അവർ പോയിട്ട് ഒരാൾ പോയിട്ട് പറയും സൂപ്പറാണ് ഭയങ്കര വ്യാജ ഡോക്ടർ ആണെങ്കിൽ പോലും പനിക്ക് വന്ന് പനി പനി പിടിച്ചിട്ട് വന്നതാകുന്ന ഒരു വ്യക്തിക്ക് പാരസിറ്റമോൾ ഗുളിക കൊടുത്താൽ ചിലപ്പോ ശമനോ ശമനോ അതാ ഡോക്ടറെ കഴിവല്ല എന്തുകൊണ്ടായിരിക്കും പാരസിറ്റമോൾ കൊടുത്തതിന്റെ കഴിവുണ്ട് പാരസിറ്റമോൾ കഴിച്ചുകൊണ്ട് പനി മാറി എന്ന് പറയുന്ന വ്യാജ സിദ്ധമാർ ഇരുന്നിട്ട് അവര് പറയുന്ന മാറിക്കെന്ന് പറയും ആ പുല്ലോട് പറഞ്ഞതുകൊണ്ട് അസുഖം മാറി ഭയങ്കര സംഭവമാണ് അവര് ഭയങ്കര സംഭവമാണ് പിന്നെ അവരെടുത്തോട്ട് ആളുകൾ പെണ്ണുങ്ങൾ തന്നെ ഇങ്ങനെ പറഞ്ഞു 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 ആളുകൾ ഇങ്ങനെ കൂടുക ഭയങ്കര കേരളക്കരയിൽ തന്നെ ഒരന്യ പെണ് മലപ്പാലം കുറവാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശരീരത്തിലെ വസ്ത്രം എല്ലാം അഴിച്ചിട്ടോ ഖുറാൻ ഊതിയിട്ട് എന്റെ മോട്ടർ തിരിക്കുന്നവരെ തിരിച്ചു കൊടുക്കുക ഇതും വൈകുന്നേരം ഇതൊക്കെയാണ് സമൂഹം ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെയാണ് സമൂഹം വലിയ കൊണ്ടുവരുന്നത് ഇവരൊക്കെ വലിയ ദൈവത്തിന്റെ അഹലുകാർ വലിയ വലിയ ആരമീകൾ വലിയ വലിയ വ്യാജം സിദ്ധന്മാർ വലിയ സിദ്ധന്മാർ ഇവിടെ എത്രയോ ആലിമെങ്കിൽ എത്രയോ സമുന്നതനാകുന്ന പണ്ഡിതന്മാർ എത്രയോ ഒലമാക്കൾ നമുക്കുണ്ട് എത്രയോ പണ്ഡിതന്മാർ നമ്മുടെ നാട്ടിലുണ്ട് ഈ മഹത്തുക്കളെയും ഈ ഒലമാക്കളെയും തള്ളിക്കളി നട്ട് ഇത്തരത്തിലുള്ളതാകുന്ന വ്യാജസിദ്ധന്മാരുടെ ഒരു വ്യക്തി പച്ചപിടിച്ചു കാണുമ്പോൾ അവൻ്റെ പച്ചപ്പ് ഇല്ലാതാക്കാൻ അവന്റെ കുടുംബം തകർക്കാൻ അവന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി യാജന്മാരുടെ അടുക്കലേക്ക് പോയി കൂടോത്രം ചെയ്ത് മാരണം ചെയ്ത് ഇത്തരത്തിലുള്ളതാകുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നവർ ശ്രദ്ധിക്കണം പറഞ്ഞത് എത്ര വ്യക്തമാണ് പറഞ്ഞില്ലേ ഇവിടെ പറഞ്ഞതുപോലെ തന്നെയല്ലേ കാണൽ തന്നെ ഹറാമായ നിലയ്ക്ക് മുന്നിൽ പോയിരുന്നിട്ട് എങ്ങനെയാണ് എനിക്ക് മനസ്സിലാകുന്നില്ല അന്യപുരുഷനെ കാണൽ ഹറാമാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അന്യപുരുഷനെ മുന്നിൽ ഒരു പെണ്ണിനെ മുന്നിൽ ഇരുത്തിയിട്ട് തലയിലോ തുണിയെല്ലാം എടുത്ത് മാറ്റിയിട്ട് തലയിൽ ഇങ്ങനെ തലയിൽ കൊണ്ട് റാഹത്താക്കി ഊതി കൊടുക്കുക കൊടുക്കുന്നത് എങ്ങനെയാണ് ഇത് ഇത് എങ്ങനെ ഇതെങ്ങനെ ദീനിൽപ്പെട്ടതാകും ഒക്കെ ശ്രദ്ധിക്കണ്ടേ നമ്മുടെ സഹോദരങ്ങൾ ഇതൊക്കെ വ്യാജന്മാരെന്ന് തിരിച്ചറിയണ്ടേ അന്യ പെണ്ണിനെ കാണൽ തന്നെ മസാല മാറും ഉണ്ടോ ാണ് uhm പിടിക്കോല ഉറച്ചപ്പെടുത്തത്തിലൂടെ അള്ളാഹു ഉരിയെടുക്കോല ാണ് ഹിന്ദുക്കളെ മരണിപ്പിക്കുന്നതിലൂടെയാണ് അവരുടെ മരണത്തോടുകൂടിയാണ് അള്ളാഹുനെ ഉയർത്തി കൊണ്ടുപോകുകയോ ിലും മരണപ്പെട്ടു പോയില്ലയോ ഗോറുലിനും എത്രയോ മഹത്തുക്കൾ മരണപ്പെട്ടു പോയി സാത്വികരാകുന്ന സമുന്നതരാകുന്ന പണ്ഡിതന്മാരെ അള്ളാഹു മരിപ്പിക്കലിലൂടെയാണ് ഇൽമിനെ അള്ളാഹുയർത്തുക

ജനങ്ങൾ വിവരമില്ലാത്ത വിവരദോഷികളാകുന്ന വ്യാജ വ്യാജ ആൾക്കാരെ വ്യാജ അവർ പണ്ഡിതരായി അവരെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരുമത്രേ ജനങ്ങൾ അങ്ങനെ പഠിച്ചുണ്ടാക്കും വിവരദോഷികളാകുന്ന ആളുകളെ നേതൃത്വത്തിൽ കൊണ്ടുവരും

അവരോട് ജനങ്ങൾ പത്ത് വെച്ചോദിക്കുകയാണ് അവരോട് ജനങ്ങൾ ആറ് ചോദിക്കുകയാണ് നാട്ടിൽ നല്ല മാന്യായ കാതി സമന്നതരാകുന്ന പണ്ഡിതന്മാരുണ്ടാകും ും അവരോട് ചെന്നോദിക്കുമോ അറിവില്ലാത്തത് കൊണ്ടവരോ നൽകുകയാണ് മ്മമാരുടെ മുസ്ലിം സഹോദരങ്ങൾ സഹോദര സമുദായം ദേവാലയത്തിൽ പോലും നേരത്തെ നടത്തുന്ന മുസ്ലിമീകളില്ലയോ ോട് പങ്കുചേർത്തുള്ള ആരാധന ആണ് அப்பினோடு சிறக்கக்கிறதே அன்னை பண்ணினுள்ள காணலம் அன்னை புருஷனோடுள்ள தரிசனம் ஹமமா நீ ஜீவத்தில் அண்ணா காணாதிரால் னன சொர்க்கமான சொர்க்கமான സ്വർഗാവകാശികൾ ആദ്യമായി കഴിക്കുന്നതെന്താണ് നബിയെ സ്വർഗത്തിലേക്ക് കടന്നാൽ ആദ്യമായി കിട്ടുന്നത് എന്താണെന്ന് റസൂലിനോട് ചോദിക്കുമ്പോ